വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നാലാം ദിവസവും രക്ഷാദൗത്യം തുടരുകയാണ്. മരണം 300 കടന്നു. തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ പൊതു ശ്മശാനത്തിൽ സംസ്കരിക്കും. 91 ദുരിതാശ്വാസ ക്യാമ്പിലായി 9,328 പേരാണുള്ളത്. രണ്ട് സംഘങ്ങൾ സൂചിപ്പാറയിലെ വനത്തിലും പരിശോധന നടത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധി പുഞ്ചിരിമട്ടം സന്ദർശിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവരാണോ അവിടെ സന്ദർശിക്കുന്നത്? അവർ ഈ ദുരിത മേഖലകളെല്ലാം നേരിട്ട് തന്നെ കണ്ട് വിലയിരുത്തി അവർ വേണ്ട ആശ്വാസവാക്കുകൾ നൽകുകയാണോ?
രാജേഷ്, അല്പസമയം മുമ്പ് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇപ്പോൾ ഈ പുഞ്ചിരിമട്ടം സന്ദർശിച്ച മടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് കാണാനാവുക, അവർ അല്പസമയം മുമ്പാണ് മടങ്ങിയത്. ഏകദേശം ഒരു 10 മിനിറ്റോളം അവർ ഇവിടെ ചെലവഴിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം മറ്റ് ചില പ്രധാന വ്യക്തികളടക്കം ഇവിടേക്ക് എത്തുന്ന ഒരു കാഴ്ചയുണ്ട്. ഒപ്പം തന്നെ ഇനിയിപ്പോൾ ഏത് തരത്തിൽ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകും എന്നുള്ളതാണ് അറിയാനുള്ളത്. ഏതായാലും മണ്ണ് മാറ്റി ഈ മണ്ണ് നീക്കുന്ന സംവിധാനത്തിനുള്ള യന്ത്രങ്ങളടക്കം ഇപ്പോൾ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ യന്ത്രങ്ങൾ ഉപയോഗിച്ച് കല്ലുകൾ ഒരു വശത്തേക്ക് മാറ്റി മുകളിലേക്ക് വരാവുന്ന തരത്തിലുള്ള പാത ഒരുക്കുകയാണ് ഇപ്പോൾ ലക്ഷ്യം. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതിനുള്ള സംവിധാനങ്ങൾ ഏതായാലും ഈ വളരെ ദുർഘടമായ ഒരു സമയത്ത് പോലും ഇവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ സേനാ വിഭാഗങ്ങൾ എത്തിച്ച് എല്ലാ മേഖലകളിലേക്കും തിരച്ചിൽ വ്യാപകമാക്കാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രധാനമായും ഈ പറയുന്ന പ്രദേശത്ത് എത്രമാത്രം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ ഉണ്ട് എന്ന് സംബന്ധിച്ച് ഇപ്പോഴും ഒരു കൃത്യമായ എണ്ണമോ വിവരമോ ലഭ്യമാക്കാൻ ഇപ്പോഴും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ഇവിടെ നിന്ന് പലരും താഴേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും മുണ്ടക്കൈ അടക്കമുള്ള സ്ഥലങ്ങളിലേക്കും മാറി താമസിച്ചിരുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ ഏതായാലും അധികം ആളുകൾ കുടുങ്ങിക്കിടന്നിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഉണ്ടാവില്ലേ എന്ന് കൂടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ നിരവധി ആളുകളെ കാണാനില്ല എന്നുള്ളത് ഇവിടെയുള്ള പരിസരവാസികൾ പറയുന്നുണ്ട്. 15 പേരെയെങ്കിലും ഇവിടെ ഈ പ്രദേശത്ത് നിന്ന് കാണാതായിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ചിലർ മാറി താമസിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യം ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഏതായാലും ഈ പ്രവർത്തനങ്ങൾ ഇപ്പോൾ എല്ലാ സംവിധാനത്തിൻ്റെ ഭാഗമായി ഏകോപിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഹ്യൂമൻ റെസ്ക്യൂ റഡാർ അല്പസമയം മുമ്പ് ഹ്യൂമൻ റെസ്ക്യൂ സംവിധാനം ഉപയോഗിച്ച് ഇവിടെ പരിശോധന നടത്തിയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മനുഷ്യ സാന്നിധ്യം ഏതെങ്കിലും ഈ മണ്ണിനടിയിലോ കെട്ടിടങ്ങൾക്ക് അടിയിലോ ഉണ്ടെങ്കിൽ കണ്ടെത്തുന്ന സംവിധാനമാണ് ഹ്യൂമൻ റെസ്ക്യൂ റഡാർ. അത് സൈന്യത്തിന്റെ കയ്യിലുള്ളതാണ്. സാധാരണ കെട്ടിടങ്ങൾ പൂർണ്ണമായി ഇടിഞ്ഞു താഴുന്ന സ്ഥലങ്ങളിലാണ് അത് ഉപയോഗിക്കുന്നത്. അതായത് ഈ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരാൾ കുടുങ്ങിക്കിടപ്പുണ്ട്, അത് എത്ര കൃത്യമായി എവിടെ ഉണ്ട് എന്ന് കണ്ടെത്തുന്ന ഉപകരണമാണ്. 16 അടി വരെ താഴ്ചയിൽ അത് പോയി സഞ്ചരിച്ച് ഈ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിയും എന്ന തരത്തിലാണ് അവർ വ്യക്തമാക്കിയത്. അതുകൊണ്ട് സ്വാഭാവികമായും അത്തരം പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അതിലൊരു പ്രതിസന്ധി നമ്മൾ അവരുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഈ ഉപകരണം ഇത്തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ അകത്ത് ജീവൻ്റെ അംശമുണ്ടെങ്കിൽ മാത്രമാണ് ആ ഉപകരണത്തിൻ്റെ പ്രവർത്തനം കൃത്യമായി മുന്നോട്ട് പോവുകയുള്ളൂ. മറ്റേതെങ്കിലും തരത്തിലാണെങ്കിൽ അത് അങ്ങനെ കണ്ടെത്താൻ ആകില്ല എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയത്. അതായത് ഈ മൃതദേഹങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സംവിധാനം ഉപയോഗിച്ച് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ റഡാർ സംവിധാനം, മറ്റ് അടുത്ത സംവിധാനങ്ങൾ അല്പസമയത്തിനകം തന്നെ ഡൽഹിയിൽ നിന്ന് എത്തിക്കുമെന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ആ സംവിധാനങ്ങൾ ഉപയോഗിച്ച കൂടുതൽ തിരച്ചിലുകൾ നടത്താൻ തന്നെയാണ് ഈ ഘട്ടത്തിൽ തീരുമാനങ്ങൾ. ഏതായാലും ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ സൈന്യത്തിൻ്റെ ആണെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ ആണെങ്കിലും അതെല്ലാം തന്നെ ഉപയോഗിക്കുകയാണ്. ആ ഉപയോഗിച്ച് എത്രയും പെട്ടെന്ന് ഇത് മുന്നോട്ട് കൊണ്ടുപോവുക, രക്ഷാപ്രവർത്തനവും ഒപ്പം തന്നെ തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇപ്പോൾ സൈന്യവും സംവിധാനങ്ങളും എല്ലാം തന്നെ ആലോചിക്കുന്നത്. ഒരു തരത്തിലും ഇതിനൊരു തരത്തിലും ഇപ്പോൾ ഏകദേശം നമ്മൾ നേരത്തെ രാജേഷിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥയല്ല ഇപ്പോൾ. മഴ കുറച്ച് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ പാറകൾ മാറ്റിയെടുത്ത് അവിടേക്കൊരു വഴി കുറച്ച് അങ്ങ് അപ്പുറത്തേക്കെങ്കിലും തിരച്ചിൽ സാധ്യമാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിനാവശ്യമായ സജ്ജീകരണങ്ങളാണ് പ്രധാനമായും ഈ ഘട്ടത്തിൽ നടക്കുന്നത്. അത് ഈ ഘട്ടത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏകദേശം 100-നടുത്ത വീടുകൾ ഈ പ്രദേശങ്ങളിലാകെ തന്നെ ഉണ്ടായിരുന്നു. അതിൽ തന്നെ നിരവധി ആളുകൾ മാറി താമസിച്ചിരുന്നു. എങ്കിൽ പോലും 10-ലധികം 10-12ഓളം വീടുകൾ ഇതിൻ്റെ അകത്ത് പൂർണ്ണമായും ഇതിന് താഴത്തേക്ക് പോയിട്ടുണ്ട്. അതിൽ റിസോർട്ടുകൾ അടക്കമുള്ളവയുണ്ട്. അതിൽ ജീവനക്കാരുണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഇവിടെ തോട്ടം തൊഴിലാളികൾ കൂടുതലായിട്ടുണ്ട്. പക്ഷേ അതിൽ അധികവും അന്യസംസ്ഥാന തൊഴിലാളികൾ കൂടിയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച കൃത്യമായൊരു കണക്കോ വിവരങ്ങളോ പൂർണ്ണമായും ലഭ്യമാകുക അത്ര പെട്ടെന്ന് സാധിക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ഈ പറയുന്ന എണ്ണത്തിനേക്ക് അപ്പുറത്ത് കൂടുതൽ ആളുകൾ ഇത് ഇത്തരത്തിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത്തരം കാര്യങ്ങൾ കൂടി ഏതായാലും പരിശോധനയുടെ ഭാഗമായി നടക്കേണ്ടതുണ്ട്. 5 മണിക്ക് മന്ത്രിതല സംഘം ഉപസമിതി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ആ സമയത്ത് ഇതുവരെയുള്ള തിരച്ചിലിന്റെ പുരോഗതിയും ഇനി ഏത് തരത്തിലാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭ്യമാക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ രാവിലെ തന്നെ തീരുമാനിച്ചിരുന്ന പോലെ 6 സോണുകളായി തിരിഞ്ഞുള്ള പരിശോധനകളാണ് പ്രധാനമായും മുന്നോട്ട് പോകുന്നത്. ആ പരിശോധനകൾ അതിന്റെ അവസാന ഘട്ടത്തിൽ, ഇന്നത്തേക്ക് അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. മഴ തടസ്സമാകുന്നില്ലെങ്കിൽ കുറേ മണിക്കൂറുകൾ കൂടി ഈ പരിശോധന മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഈ ഘട്ടത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. സൈന്യവും ഒപ്പം തന്നെ സന്നദ്ധ സേനാ അംഗങ്ങളുമെല്ലാം തന്നെ വളരെ സജീവമായി തന്നെയാണ് തിരച്ചിൽ ഇപ്പോൾ ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്. ഏതായാലും നമുക്കറിയാം, ഈ ഒരു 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 പ്രതീക്ഷയും ഇല്ലാതിരുന്നൊരു സമയത്താണ് ഇത്രയധികം ഉരുൾപൊട്ടൽ വന്നത്. 2 തവണ മാത്രം, അവരുടെ ഒരു ജീവിതകാലത്തിൽ 2 തവണ മാത്രമാണ് ഈ പുഞ്ചിരിമട്ടത്ത് ഈ ഉരുൾപൊട്ടലുണ്ടായത്. 84-ലും 2020-ലും. അത് രണ്ടിലും ആകെ 2020-ലും മാത്രമാണ് ഒരു നാശനഷ്ടമെന്ന് പറയാവുന്നത്. 3 വീടുകൾ തകർന്നു എന്നത്. അത് പക്ഷേ ആളപായം ഉണ്ടായില്ല എന്നുള്ളത് കൂടി അവർ ചേർത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ തങ്ങളെ അങ്ങനെ ഈ നാട് അല്ലെങ്കിൽ ഈ പ്രകൃതി, ഈ ഭൂമി ചതിക്കില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു ജനതയുടെ മണ്ണിലേക്കാണ്, അല്ലെ മാറിലേക്കാണ് ഇത്രയധികം കല്ലുകൾ വന്ന് പതിച്ചത്. അതോടുകൂടി അവിടെ ഹൃദയഭേദകമായ ഒരു കാഴ്ചകൾക്ക് നമ്മൾ സാക്ഷിയാകുന്ന സമയം കൂടിയാണ് ഈ കടന്നു പോകുന്നത്. ഇപ്പോഴും വലിയ ദുരിതപൂർണ്ണമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഇതെങ്ങനെ ഇനി പൂർവ്വസ്ഥിതി ആ സാഹചര്യങ്ങളിലേക്ക് എത്തിക്കപ്പെടും, ഈ പ്രദേശം എത്തിക്കപ്പെടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്രയധികം നാശനഷ്ടങ്ങളാണ്, വീടുകൾ, ജീവനുകൾ, ഒപ്പം തന്നെ വാഹനങ്ങൾ, മറ്റ് ജീവജാലങ്ങൾ, ഇതെല്ലാം തന്നെ പാടെ നശിച്ചു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി നിൽക്കുന്നു. സ്വാഭാവികമായും ഈ കൂടിയിരിക്കുന്ന കുന്നുപോലെ കൂടിയിരിക്കുന്ന മണ്ണും പാറയും ഒന്നും തന്നെ ഇവിടെ നിന്ന് മാറ്റുക അത്ര വളരെ പെട്ടെന്ന് സാധ്യമാകുന്നില്ല. കാരണം വളരെയധികം വലിയ വാഹനങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഇത് മാറ്റിയെടുക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രതിസന്ധിയുണ്ട്. ഒപ്പം തന്നെ വലിയ പാറകളാണെങ്കിൽ അത് ഡ്രില്ലർ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പൊട്ടിച്ച് ചെറിയ സംവിധാനങ്ങളിൽ ആക്കിയ ശേഷം എടുത്തു മാറ്റുക മാത്രമായിരിക്കും ഒരു പ്രായോഗിക നടപടി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ ഘട്ടത്തിൽ ഈ പ്രവർത്തനം കുറെ കൂടി സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ഇനി എത്ര നേരം വരെ ഇത് തുടരാൻ കഴിയുമെന്ന സംബന്ധിച്ച് വളരെ തുടക്കത്തിൽ, അതായത് ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് സംബന്ധിച്ച് ഒരു ധാരണയിലേക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാവിലെ തുടങ്ങിയതാണ്. രാവിലെ തുടങ്ങിയ തിരച്ചിൽ ബെയിലിപ്പാലം നിർമ്മിച്ചതോടുകൂടി തന്നെ സ്വാഭാവികമായും വളരെ വേഗത്തിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അത്രയും സാങ്കേതിക സംവിധാനങ്ങൾ, വാഹനങ്ങളെല്ലാം തന്നെ ഇവിടേക്ക് എത്തിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ബെയിലിപ്പാലം പൂർത്തിയായെങ്കിലും ആ പ്രദേശങ്ങളിലുള്ള തിരച്ചിലിൽ മാത്രമാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത്. മറ്റു മേഖലകളിലേക്ക്, മുണ്ടക്കൈ ആണെങ്കിലും മറ്റു മേഖലകളിലേക്ക് അത്തരമൊരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ കനത്ത ഒഴുക്കിൽ പൂർണ്ണമായും ഈ പ്രദേശത്ത് ഇതിനുൾപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവർ താഴേക്ക് തന്നെ പോയിട്ടുണ്ടാകാമെന്നത് വിലയിരുത്തൽ തന്നെയാണ്. ഇനി ഈ പാറക്കല്ലുകൾ മറ്റും മാറ്റി വീടിൻ്റെ അവശിഷ്ടങ്ങൾ തിരഞ്ഞെങ്കിൽ മാത്രമാണ് അതിനടിയിൽ ആളുകൾ ഉണ്ടാകുമോ എന്ന് അറിയാൻ കഴിയുള്ളൂ. പക്ഷേ വളരെ പെട്ടെന്ന് ഇപ്പോൾ ഈ മണ്ണ് മാറ്റുന്ന യന്ത്രം ഇവിടെയുണ്ട്. പക്ഷേ അത്തരം അധികം യന്ത്രങ്ങൾ ഈ പല സ്ഥലങ്ങളിലായി വിന്യസിച്ചിട്ടുണ്ട്. ഇവിടേക്ക് അത് എത്രണ്ണം എത്തിക്കാൻ കഴിയുമെന്ന സംബന്ധിച്ച് കൂടുതൽ ആലോചനകൾ നടക്കുന്നുണ്ട്. രാജേഷ്.
പ്രശാന്ത്, നമുക്ക് ആ ദൃശ്യങ്ങൾ വ്യക്തമാണ്. പ്രശാന്ത്, നമ്മൾ നേരത്തെയുള്ള വാർത്തകളിൽ റിപ്പോർട്ട് ചെയ്തതുപോലെ ഇതിൻ്റെ ഉത്ഭവ സ്ഥാനത്തേക്ക് ഉള്ള ഒരു വഴിയാണോ ഇപ്പോൾ ആ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നത്? നമുക്കറിയാം, അതിൻ്റെ കുറച്ച് മുന്നോട്ടുള്ള ഭാഗത്തേക്ക് വീടുകളുണ്ട്, കുറച്ച് വീടുകളുണ്ട്, കുറച്ച് വീടുകൾ ഭാഗികമായും പൂർണ്ണമായും ഒക്കെ നഷ്ടപ്പെട്ട സാഹചര്യമുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഒരു പാതയാണോ ഇപ്പോൾ ആ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് അവിടെ ഉണ്ടാക്കുന്നത്? അതിനർത്ഥം അവിടെയും ഒരു തിരച്ചിലുണ്ടാകും, കൂടുതൽ വീടുകൾ മണ്ണിനടിയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് തന്നെയല്ലേ? നേരത്തെ മറ്റൊരു കാര്യം പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ ഡ്രോൺ ഉപയോഗിച്ചുള്ള ഒരു പരിശോധനയിൽ ജീവനുണ്ടെങ്കിൽ മാത്രമേ അതിൽ നിന്നും കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ജീവനില്ലാത്ത അവസ്ഥയാണെങ്കിൽ അത് കണ്ടെത്താൻ കഴിയുകയുമില്ല. അങ്ങനെയാണെങ്കിൽ കൂടുതൽ തെരച്ചിൽ അവിടെ വേണ്ടി വരികയും ചെയ്യും.
രാജേഷ്, തീർച്ചയായും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ ഹ്യൂമൻ റെസ്ക്യൂ മനുഷ്യ സാധ്യമായ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ജീവൻ, അല്ലെങ്കിൽ മനുഷ്യനെന്ന നിലയിലല്ല, ജീവനുള്ള വസ്തുക്കൾ കല്ലിനോ മണ്ണിനോ അടിയിലുണ്ടെങ്കിൽ അത് കണ്ടെത്തുന്ന ഉപകരണം മാത്രമാണത്. ആ ഉപകരണം ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് ആ ഘട്ടത്തിൽ നടത്തിയത്. ആ സംഘം ഇപ്പോൾ മടങ്ങിയിട്ടുണ്ട്. അവർ തന്നെ വ്യക്തമാക്കിയത് ഈ പരിസരങ്ങളിലൊന്നും തന്നെ അത്തരത്തിലുള്ള സംവിധാനങ്ങളില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവർ മടങ്ങുകയാണ്. ഇന്ന് രാത്രിയോടുകൂടിയോ നാളെ രാവിലെയോടുകൂടിയോ ഡൽഹിയിൽ നിന്ന് പുതിയ സംവിധാനങ്ങളെത്തും. അത് ആ സംവിധാനത്തോടു കൂടി തന്നെ ആ ഇത്തരത്തിൽ, അതായത് അങ്ങനെ ഒരു സംവിധാനത്തോടുകൂടി മറ്റേതെങ്കിലും തരത്തിലുള്ള അവശിഷ്ടങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. കെഡാവർ നായകളടക്കമുണ്ട് എങ്കിൽ പോലും ആ കൃത്യമായൊരു സംവിധാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതാണ്. പല സ്ഥലങ്ങളിലും ഈ പ്രദേശം, അതായത് ഇപ്പോൾ നമുക്ക് കാണുന്ന ആ മണ്ണ് മാറ്റുന്ന യന്ത്രം നമുക്ക് കാണാൻ കഴിയുന്നു. ആ യന്ത്രത്തിന് അപ്പുറത്തെ വശത്താണ് നമ്മൾ നേരത്തെ രാവിലെ മുതൽ കാണിച്ചിരിക്കുന്ന സ്ഥലം, അതായത് ഈ പറയുന്ന സ്ഥലം. അവിടെയൊക്കെ എന്താണ് പ്രധാനപ്പെട്ട കാര്യം, ഈ പാറകളെല്ലാം നിൽക്കുന്നത് ഈ വീടുകൾക്കും ഈ റിസോർട്ടിനും അടിയിൽ മുകളിലാണ്. സ്വാഭാവികമായി ഈ പാറകൾ മാറ്റിയെങ്കിൽ മാത്രമാണ്, ആ മണ്ണും മാറ്റിയെങ്കിൽ മാത്രമാണ് ഇതിന് താഴെ എന്ത് സംഭവിച്ചിട്ടുണ്ടോ, അവിടേക്ക് എന്തൊക്കെ തരത്തിൽ എത്താൻ പറ്റുന്നത്. കാരണം ഇതിൻ്റെ മേൽക്കൂരകൾക്ക് മുകളിലാണ് ഈ കല്ലും മണ്ണും ചെളിയുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് മേൽക്കൂരകൾ മാറ്റിയെങ്കിൽ മാത്രമാണ് അതിന് ഉള്ളിൽ എന്താണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ. അതിനുള്ള ശ്രമങ്ങളാണ് പ്രധാനമായും ഈ ഘട്ടത്തിൽ നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ശക്തമായ രീതിയിൽ തന്നെ മഴ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന ഒരു അന്തരീക്ഷമുണ്ട്. പക്ഷേ നമുക്കറിയാം, വയനാടിനെ സംബന്ധിച്ച് സ്വാഭാവികമായും 4 മണിയോടുകൂടി കോട ഇറങ്ങുന്ന സ്ഥലമാണ്. അത് സാധാരണ ഒരു സ്ഥലത്ത് തന്നെ അത് തന്നെയാണ് അവസ്ഥ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത്തരമൊരു സാഹചര്യമല്ല ഉള്ളത്. ഇപ്പോൾ കൂടുതൽ, അതായത് 4 മണിയോടുകൂടി തന്നെ കൂടുതൽ മഴ ഇപ്പോൾ പെയ്യുന്നൊരു പശ്ചാത്തലമുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായും വലിയ രീതിയിൽ തന്നെ കോട ഇറങ്ങുന്നൊരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഇവിടുന്ന് രക്ഷാപ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് ഈ പറയുന്നത് പോലെ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ കഴിയുമോ എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കിപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ ഒരു പ്രദേശം, അതായത് നേരത്തെ നമ്മൾ രാജേഷിനോട് സംസാരിക്കുമ്പോൾ 100 മീറ്റർ മുകളിലേക്ക് നമുക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടെന്ന് പറയുന്നു. അതിൻ്റെ മുകൾ ഭാഗമാണത്. അതിൽ തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും കൃത്യമായി. അതായത് ആ പച്ചപ്പ് മാറി പാറ തെളിഞ്ഞ് മണ്ണ് തെളിഞ്ഞ ആ നിൽക്കുന്ന പ്രദേശത്തുകൂടി നീരുറവ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അതേ കനത്തിൽ അതേ രീതിയിൽ തന്നെയാണ് അവിടെ നിന്ന് വെള്ളം, മലവെള്ളം ഒലിച്ച് ഇറങ്ങി ഉരുളോടുകൂടി മലയോടുകൂടി താഴേക്ക് വന്നത്, ഈ ജീവനുകൾ അപഹരിച്ചു പോകുന്നത്. ആ ദൃശ്യങ്ങളാണ് നമുക്ക് വളരെ തന്നെ വിഷ്ണു കാണിച്ചു തരുന്നുണ്ട്. കൃത്യമായി തന്നെ ദൃശ്യങ്ങൾ നമുക്ക് കഴിയും. അവിടെ നിന്നാണിത്, അതിൽ നിന്നാണ് അതിങ്ങനെ ഒലിച്ച് മൊത്തത്തിൽ പോകുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ താഴേക്ക് ഈ പറയുന്നത് പോലെ പുഞ്ചിരിമട്ടവും അതുപോലെ തന്നെ മുണ്ടക്കൈയും അതുപോലെ മറ്റ് ചാലിയാറിലേക്കൊക്കെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഏതായാലും ഈ നേരത്തെ രാജേഷ് സൂചിപ്പിച്ച പോലെ ഈ മണ്ണ് മാറ്റി പൂർണ്ണമായും ഇതിലേക്ക് എത്തിയെങ്കിൽ മാത്രമാണ് ഇത്തരമൊരു സാഹചര്യത്തിൽ വളരെ കൃത്യമായെങ്കിലും കൂടുതൽ രക്ഷാപ്രവർത്തനത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ കഴിയും.